ഓരോ വർത്താനം അതേപോലെ തന്നെ.
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അമ്മ അവിടുന്ന് കാണിക്കണ്ട്.
അപ്പൊ അതാ നമുക്ക് ഇന്ന് എല്ലാരും ഉള്ള ഒരു ദിവസമാണ്. സന്ധ്യച്ചിയും കുട്ടികളും വന്നിട്ടുണ്ട്, സിന്ധേച്ചിന്റെ കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇരിക്കണം. ഉച്ചയ്ക്ക് ശേഷം 5-6 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ആണ് ഇന്നത്തെ നമ്മളെ വിശേഷം. പിന്നെ അമ്മ ദാ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണേ. സന്ധ്യേച്ചിയൊക്കെ വന്നതിന്റെ കൊറേ ദിവസമായിട്ട് സന്ധ്യേച്ചി വന്നില്ല. എന്താ അന്ന് RCCന്ന് വന്നിട്ട് ഇപ്പൊ വരിക അല്ലേ?
പിന്നെ മോളടുത്തേക്ക് പോയി,
മോളെ വീട് പണി
ബിസി
രണ്ടട്ടം പോയി.
നടക്കണ്ടല്ലേ?
ആ വീട് പണി ഇറക്കണ്ട, അപ്പൊ രണ്ടട്ടം അങ്ങോട്ട് പോയി. ഇന്നലെ രാത്രിയാണ് അവിടുന്ന് വന്ന്, ഇന്ന് അവിടുന്ന് വന്ന് ഇങ്ങോട്ട്.
ഇങ്ങോട്ടും പോന്നു.
ഇപ്പൊ ഷിജി സന്തോഷം അമ്പലത്തേക്ക് പോവാണ് പറഞ്ഞപ്പോ അമ്മേന്റെ അടുത്തേക്ക് വന്നതാണ്.
ഇങ്ങോട്ട് വന്ന അമ്മേടത്തേക്ക് വന്ന. പിന്നെ സ്വാതി ഉണ്ട് അവിടെ.
സാധ്യണ്ട്.
സ്വാതി പഠിക്കാണ്.
സ്വാതിന്റെ ഉള്ളില്. ഇനിയിപ്പൊ നാളെ ഞായറാഴ്ച, നാളെ ദിവസം നാളെ പോകുന്നറിയ.
നാളെ ഞങ്ങള് പോവും.
നാളെ പോലെ മറ്റന്നാ പോവുള്ളൂ അല്ലെ?
നാളെ പോവും.
അമ്മ മറ്റന്നാളല്ലേ പോളൂ?
നാളെ മോനക്ക് മോനെ കൊണ്ടാക്കാൻ.
ആ, മറ്റന്നാളെ പോവുള്ളൂ അമ്മ പറയണ പോലെ.
ആ
ആ സ്വാതിനെ എങ്ങനെയും പിടിച്ചേക്കണം. പക്ഷെ സ്വാതിക്കും എന്താ പരിപാടി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് നാളെ. അല്ലെങ്കിൽ സിന്ധേച്ചി വന്നേന്നു കേട്ടോ. അപ്പൊ സിന്ധേച്ചിന്റെ വീട്ടിലെ തൊട്ടപ്പുറത്ത് തന്നെയാണ് പരിപാടി എടുക്കണത്. അപ്പൊ സിന്ധേച്ചിക്ക് അവിടുന്ന് പോരാൻ പറ്റൂല. അല്ലെങ്കിൽ സിന്ധേച്ചി വന്നേന്നു. കൊറേ ആയിട്ടുണ്ട് ഒരുമിച്ച് നിന്നിട്ട്. അമ്മേനെ കൊണ്ടുപോണേന്റെ ഒക്കെ മുന്നേ നിന്നതാ ഒരുമിച്ച്, പിന്നെ നിന്നിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മളെ ദാ നിരഞ്ജന, അവളെ നല്ല പേര് നിരഞ്ജന എന്നാട്ടോ.
നിരഞ്ജൻ ഇതൊക്കെ നോക്ക്,
നിരഞ്ജനന്റെ ബർത്ത്ഡേ ആണെന്ന്.
നിരഞ്ജൻ ബർത്ത്ഡേ.
ബർത്ത്ഡേ
അപ്പൊ ഓരവിടുന്ന് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്.
അവിടുന്ന് കേക്ക് മുറിച്ചിട്ടുണ്ട്.
കേക്ക് മുറിച്ചിട്ടുണ്ട്.
കേക്ക് മുറിച്ചിട്ടുണ്ട്.
അവളച്ഛൻ ഡ്രസ്സ് വാങ്ങി,
ഓളെ മൂത്തച്ഛൻ കൊടുത്ത ഡ്രസ്സാണ് ഓള് ഇട്ടിട്ടുള്ളത്.
അവളച്ഛൻ വാങ്ങിയിട്ടുണ്ട്, ചെറുതാക്കിയിട്ടില്ല.
ഷേപ്പ് ചെയ്ത് തരണ്ട് കേട്ടോ നാളെ. അപ്പൊ പിറന്നാളാണ്. അപ്പൊ നമ്മളും
ഇവിടെ വന്നപ്പോ ഇവിടെ ഇവര് സദ്യ ഒരുക്കിയിരുന്നു. നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ അറിയാതെ പറയാതെ വന്നല്ലേ, ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ സദ്യയാണ്.
പിന്നെയാണ് വരുന്നത് പറഞ്ഞല്ലേ.
പിന്നെയാണ് വരുന്ന പറഞ്ഞേ.
ഉച്ചക്ക് നമ്മള് എല്ലാതൊന്നുമില്ല.
സദ്യ നല്ല സദ്യ തന്നെയാണ്. ഇനിയിപ്പോ
ഇനിയിപ്പോ ചിക്കൻ ഉണ്ടല്ലേ?
പിന്നെ നമ്മള്
അടിപൊളി പായസം ഉണ്ടാക്കിയിട്ടുണ്ട്.
പായസം പായസം ഇല്ലേ? റെഡി ആക്കിയില്ലേ?
ആ പായസം
പായസം റെഡിയാക്കി.
പായസം റെഡി. അട അല്ലേ?
അട പാലൊഴിച്ചാണ് ശർക്കര ഇട്ട പായസം.
അട. അപ്പൊ ഇനി അതാണ് അമ്മ ആദ്യം പറഞ്ഞിട്ട് പറഞ്ഞ.
അമ്മയ്ക്ക് അതല്ലേ ഇഷ്ടം, അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയതാ.
അപ്പൊ ഇജ്ജ് കൊണ്ടു നിർത്തല്ലേ അമ്മക്ക്?
ഞാൻ കൊടുന്നതല്ല ഇവിടെ ഉണ്ടാക്കിയതാ.
ആ, അതല്ല അട.
അതല്ല അട.
അട ജിഷ്ണു വാങ്ങി തന്ന
ആ ആ,
അപ്പൊ ജിഷ്ണു വരുന്നുണ്ടാവൂലേ?
ചേച്ചീന്റെ കുട്ടിയാ.
ചേച്ചീനെ ചെലപ്പോ വരുണ്ടാവും രാത്രി.
വരുവോ?
അപ്പൊ പായസത്തിനുള്ള സാധനം മേടിച്ചു അപ്പൊ ഞങ്ങള് ഇവിടെ വന്നിട്ട്.
ഇപ്പൊ നമ്മക്ക് രാത്രി എന്താണ്?
ആ ആ അപ്പൊ നമ്മള് കുറച്ച് ചിക്കനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ചിക്കനും സാധാ ചോറല്ലേ?
ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ നമ്മള് ആദ്യം പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പായസം കുടിക്കണം, എന്നിട്ട് ചിക്കൻ ഉണ്ടാക്കണം. പിന്നെ അതിന് പുറമെ മറ്റൊന്നും കൂടി ഉണ്ട്. അത് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ട് രാത്രിയിലാട്ടോ. അപ്പൊ കള്ളി പൊളിഞ്ഞു.
ഒരു സർപ്രൈസ് ഉണ്ട്, പറഞ്ഞിട്ടില്ല.
അപ്പൊ പിറന്നാൾ കുട്ടിക്കല്ല ഡ്രസ്സ് കൊടുക്കാൻ പോണത് വേറെ അല്ലേ?
അപ്പൊ ആദ്യം നമുക്ക് പിറന്നാൾ
ഡ്രസ്സ് ശരിക്കും പിറന്നാളുള്ളവർക്കാ വാങ്ങണ്ടേ അല്ലേ?
കുട്ടീന്റെ അമ്മയ്ക്കാവട്ടെ.
അപ്പൊ ഇതല്ലേ ഇന്നാള് മേടിച്ച്?
എന്ത്
ഇന്നാൾ മേടിച്ചെന്ന് ഇതൊക്കെ എന്താ കളറ് പോയി.
ഇന്നാള് മേടിച്ച് നമ്മളെ നാസിയതല്ലേ കളറ്.
അപ്പൊ നമ്മള് ഈ തിരുവനന്തപുരത്ത് പോകുമ്പോ ഇങ്ങനെ നമ്മള് സ്ഥിരം ഇങ്ങനെ 1.5 മാസം അവിടെ നിന്നില്ല. അപ്പൊ
അങ്ങനെയൊക്കെ പോകുമ്പോ നല്ലത് കുറച്ചൊക്കെ നല്ലത് ഇടണ്ടേ. അപ്പൊ അങ്ങനെ ഇട്ട് എന്തായാലും മാക്സി ഒക്കെ നമ്മൾ ഡെയിലി ഇട്ട് ഇട്ടിട്ടിട്ട് കേട് വരും.
ഇട്ടിട്ടുണ്ട് വേഗം ഇടുക. നിങ്ങൾ ഇന്നാളൊന്ന് വാങ്ങി തന്നെ ഞാൻ അടിച്ചിട്ടില്ല, അതവിടെ വെച്ചിട്ടുണ്ട്. ഒരു പച്ച മാക്സില്ലേ, പച്ച വേണം, അത് ശരിയാക്കിയിട്ടില്ല.
അതൊന്നും ചെയ്തിട്ടില്ലേ? അത് ഇഷ്ടപ്പെട്ടോ?
അതിനപ്പേക്ക് പിന്നെ വന്നിട്ട് പിന്നെ നേരം ഉണ്ടായില്ലല്ലോ.
അത് ഇഷ്ടായോ?
അത് ഇഷ്ടായി.
അപ്പൊ അത് സന്തോഷേട്ടന്റെ സെലക്ഷനാ.
അപ്പൊ സന്തോഷനോട് പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം കൂടി മേടിച്ചു തരുന്നുണ്ട്.
ചോദിച്ചു വാങ്ങിയതാണോ?
ചോദിച്ചു വാങ്ങിയതാ. അല്ല മേടിച്ചിട്ടുണ്ട് പറഞ്ഞേന്ന് കേട്ടോ. ഒന്ന് മതി എന്നാണ് രണ്ടെണ്ണം മേടിച്ചു വെച്ചു.
ഇഷ്ടപ്പെട്ടോ?
ഇത് രണ്ടും ഇഷ്ടായി.
അപ്പൊ ഇജ്ജ് ആദ്യം കണ്ടോ?
മഞ്ഞ
ചെന്നത് കണ്ടോ?
എന്ത്?
വന്നപ്പോ ഫസ്റ്റ് കാണല്ലേ?
ആദ്യം ഇപ്പൊ ഫസ്റ്റ് കാണാണ്. മഞ്ഞപ്പുള്ളി എന്നൊക്കെ അധികം ഇഷ്ടം.
ഇതിന്റെ ചുമപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതാ ഇഷ്ടപ്പെട്ടത്. പക്ഷെ അമ്മയ്ക്ക് ആ ചുമപ്പായപ്പോ അമ്മക്ക് പൊതുവെ ചോപ്പിനോട് ഇഷ്ടമാണ്.
ആ ചോപ്പ് വലിയ ഇഷ്ടമല്ല.
സന്ധ്യച്ചിക്കിന്റെ മാക്സി കിടക്കണേ ഇതും ചോപ്പാണ്. അപ്പൊ പിന്നെ ഇതും ചോപ്പാണ്. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ല ചോപ്പ്. ഞാൻ തന്നെ വാങ്ങിയാലും അമ്മ അതിനിങ്ങനെ പറയും ചോപ്പ് ചോപ്പ് പറഞ്ഞിട്ട്.
ഇതല്ല രസമുണ്ടല്ലേ കളറ്?
അപ്പൊ പിന്നെ അതിലൊരു വെറൈറ്റി കളർ ഇതേന്നു കേട്ടോ. അപ്പൊ ഇത് രസമുണ്ട്, മുന്തിരി കളറ് രസമുണ്ടാവും അല്ലേ? പിന്നെന്താ പൊന്നുംകുടത്തിന് എന്തിനാ അല്ലേ? അപ്പൊ അതൊരു മാക്സി. പിന്നെ ഇത് അമ്മേടെ സെലക്ഷൻ ആട്ടോ.
അതൊക്കെ ഇഷ്ടപ്പെട്ടു മഞ്ഞ.
അമ്മയ്ക്ക് അതിന് എടുത്തപ്പോ എന്താ വെച്ചാല് ഒന്നും കണ്ണിന് കളറ് മനസ്സിലാവണില്ല അല്ലേ? ഏത് മൂടല് അത് നട്ടുച്ച സമയത്ത് അത് എടുത്തത്.
കണ്ണിനൊരു മൂടല്.
അപ്പൊ അമ്മക്ക് വെയിലും കൂടി ആയപ്പോ ഒന്നും കണ്ണില് മനസ്സിലാവണില്ല. അപ്പൊ അങ്ങനെ പിറന്നാൾ കുട്ടീന്റെ പകരം പിറന്നാൾ കുട്ടീന്റെ അമ്മയ്ക്കാവട്ടെ.
അതാ
അപ്പൊ നമ്മളിനി പായസം കുടിക്കില്ല.
ഇത് അതായിരുന്നാ പെട്ടതായിരുന്ന പെണ്ണെ
ഓളച്ചേ
ചേച്ചീന്റെ ഏട്ടൻ
ചേച്ചിയിലേട്ട് നിന്ന്.
ഇന്ന് വാങ്ങിക്കൊടുത്തതാ.
അതിനോള് പോയി വാങ്ങിയാലേ അപ്പൊ പാകായി. അച്ഛൻ വാങ്ങിയ പിന്നെ കുറച്ചധികം വലിപ്പമുണ്ട്, ഇനി ചെറുതാക്കണം.
അപ്പൊ എന്നാലും നമുക്ക് ചെറിയ വിശേഷത്തിലേക്ക് പോരാ. ചെറിയ വിശേഷങ്ങള് നമ്മൾ ഉണ്ടാക്കണതൊന്നും കാണിക്കില്ലല്ലോ. ഇല്ല, ഉണ്ടാക്കണതൊന്നും കാണിക്കില്ല.
പായസം ഉണ്ടാക്കല് കഴിഞ്ഞു. ഇനി
ഉണ്ടാക്കൽ
ഉണ്ടാക്കല്
പായസം കുടിക്കണം,
കഴിഞ്ഞു.
കഴിഞ്ഞു. അത് പിന്നെ അതിന്റെ ഇടനേരം
ഇനി പായസം കുടിക്കണ കാണാം.
കുടിക്ക എടുത്തോണ്ടട്ടെ.
പിന്നെ പരിപാടി കുറച്ച് കഴിഞ്ഞിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട് അല്ലേ?
അപ്പൊ നമ്മൾ പായസം കുടിക്കാം.
പായസം കുടിക്കുക. പാലട ഉണ്ടേ?
പാലടല്ലേ ഇത്? വലിയൊരു വലിയ അടല്ലേ? അതാണ് വലിയ കണ്ടില്ലേ ഇങ്ങനത്തെ ഈ വലിയ അടേനെ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലല്ലോ ഇവിടെ.
മക്കളെ,
ഈ പായസം നിങ്ങൾ ഉണ്ടാക്കിയില്ലല്ലോ.
ഈ പായസം ഉണ്ടാക്കിയില്ല, ഒന്ന് കുടിച്ചു നോക്കി അങ്ങനെ ഉണ്ടെന്ന്.
ഒന്ന് കുടിച്ചോട്ടെ.
നമ്മളിന്ന് ഉണ്ടാക്കിയത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞേ തരി തരി ഉള്ളതല്ലേ?
ആ ഇതല്ലേ, ഇത് വലിയ അടല്ലേ, അതാണ് അടപ്രഥമൻ എന്നതിനറിയാം.
മറ്റത് പാലട.
മറ്റേത് പാലടയല്ലേ.
വാ ഭാവി.
എടേ നിരഞ്ജന,
പെണ്ണിന് വേണ്ട.
വാ വാ വാ.
അമ്മക്ക് കൊടുക്കുക.
വാ.
അമ്മ കുടിച്ചമ്മ കുടിച്ചില്ല, ചൂടാണല്ലേ?
ചൂടുണ്ടോ? ഇതോ?
ഇതൊന്ന് കുടിച്ചു.
കുടിച്ചു നോക്കി എന്നിട്ട് പറ.
ഇതാരും അങ്ങനെ ഇതാക്കിയില്ലല്ലോ. സാദി.
വാ.
വേണ്ടേ?
പിറന്നാൾ കുട്ടിയാണ് ആദ്യം കുടിക്കണ്ടേ? ഇങ്ങോട്ട് വാ. കുടിക്ക്.
എങ്ങനെയുണ്ട് രസം പറ കുടിച്ചിട്ട്.
അമ്മേനോട് ചോദിക്കാ ആദ്യം.
അമ്മ.
എങ്ങനെയുണ്ട് അമ്മ? അമ്മ കുടിച്ചു നോക്കിയില്ലേ? ചൂടാ ചൂടാ. ചൂടാറിയിട്ട് കുടിക്കാൻ.
ചെറിയ ചൂടുണ്ട്. അമ്മ എല്ലാവർക്കും കൊടുക്കട്ടെ വെച്ചിട്ടാണ്.
നോക്കട്ടെ. ഇല്ലമ്മ.
പാകത്തെ ചൂടുള്ള
ചൂടില്ല അമ്മ.
ഒരു ചെറിയ ആ ഉണ്ട് കേട്ടോ, കയ്യൊന്നും.
ചൂടാറിയിട്ട് കുടിക്കാം.
പാകത്തെ ചൂട്.
രസമുണ്ടോ?
കൊറേ നേരത്തെ ഒഴിച്ച്.
ടേസ്റ്റ് ഉണ്ടോ?
ചൂടാറാൻ വേണ്ടിട്ട്.
അടിപൊളി. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതായിട്ടാണ് ടേസ്റ്റ്.
ഇതൊരു വലിയ അടാ.
അപ്പൂസ് എങ്ങനെയുണ്ട്?
അമ്മ കുടിച്ചോളാം, നിങ്ങള് കുടിച്ചു നോക്കി. എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കി അമ്മേനോട്. രസമുണ്ടോ? സാധിക്കാറുന്നില്ല, ചേച്ചിക്ക് വെച്ചില്ലേ?
അതിനകത്തുണ്ട്.
അടിപൊളിയാ.
കുറച്ചധികം എന്റെ വെള്ളം മാത്രം മതി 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 മതി.
ആ ഓ അപ്പുല് കഴിഞ്ഞു.
ആ, കുറച്ച്.
കുറച്ചുകൂടി കുടിച്ചോ.
കൊണ്ടുവരാ, കൊണ്ടുവരാ.
വയറ് കാണിക്കോ, വേഗം കുടിക്കണേ. ഒന്ന് അങ്ങനെ കുടിക്കണെന്തിനാ? കുറച്ച് കുടിച്ചാ പോരെ?
രസമുണ്ടോ? രസം. ആ, രസമുണ്ട്. അപ്പൊ കൊറേ നേരം ഈ പായസത്തിന് വേണ്ടിയേ നെയ്യ് വാങ്ങിയിട്ടുണ്ടല്ല. നെയ്യിന് പോയി, ഏലക്കായ്ക്ക് പോയി, അപ്പൂസ് അതൊക്കെ പോയി കൊണ്ടുവന്നു.
ഇതാ അവിടെ.
അടിപൊളിയാ. കുറച്ചും കൂടി വേണം കേട്ടോ. നല്ല രസമുണ്ട്.
എടുത്തോണ്ട്.
മധുരം പാകം.
ഒരു ഭാഗമുണ്ടോ?
ആ, പാകാണ്, കൂടുതൽ ഓവറല്ല. രാമ?
നാളികേരപ്പാലാണ് ഇതിക്ക്.
ഓവറല്ല.
നാളികേരപ്പാൽ വെച്ചിട്ട് അത് ഉണ്ടാക്കുക. പക്ഷേ നാളികേരം ഇല്ലാത്ത
അത് ഏലക്കായന്റെ ഗുരു.
അല്ലാത്തോണ്ട്.
പാൽപ്പൊടി ഇട്ടത്.
വേണ്ടേ?
പിന്നെ ഷിജിയെ സന്ധ്യ അച്ചാർ കൊടുക്കുന്നുണ്ടല്ലേ? കറുത്ത അച്ചാറ്.
കർമൂസ.
കറുത്തി മാങ്ങഞ്ചി അത് കൂടി ചോറ്.
അപ്പൂസിന് ഒരു ഗ്ലാസ് കൂടി വേണം തോന്നുന്നു.
ബായ്ക്കുട്ടി മതിയാക്കി, വേണ്ടാന്ന്.
മതി ഭാവി. എന്താ
അവൾക്ക് ആ ഏലക്കായ ഇഷ്ടം, പിന്നെ മധുരത്തിനോട് വലിയ ഇഷ്ടല്ല.
ഒന്ന് ഭാവി ഡാൻസ് ഒക്കെ കളിച്ച് ക്ഷീണിച്ചിട്ടുണ്ടാവേ. ക്ഷീണിച്ചോ? ഇനി രാത്രി നമുക്ക് വരില്ലേ ജി? രാത്രി വരും.
ഇനി രാത്രി അച്ഛനെയും അമ്മേനെയും കൂട്ടിട്ട് വരും.
അപ്പം ഞങ്ങള് പായസത്തെ കുറിച്ച് ചെറിയ പണികളൊക്കെ ഉണ്ടാക്കാതെ കഴിഞ്ഞിട്ടില്ലേ?
ചിക്കൻ ഉണ്ടാക്കണം.
ചിക്കൻ ഉണ്ടാക്കണം.
പിന്നെ അതിലും വിളക്ക് വെക്കാനായിട്ടുണ്ട്.
പിന്നെ എല്ലാരും വരട്ടെ, വിളക്ക് വെക്കാനായി. അപ്പം ഞാൻ എല്ലാരും വരട്ടല്ലേ? എന്താ?
ഓരോ വർത്താനം.
ഞാൻ അതുകൊണ്ട് അവിടുന്ന് ഇങ്ങനെ എടുത്ത് പോന്നെ.
എന്നെ കുറ്റം പറയണ.
എന്നെന്ത് പറയാ?
കാണുമ്പോഴല്ലേ പറയുള്ളൂ.
ഇങ്ങനെ ഓരോന്ന് പറയാ.
അമ്മ എന്തൊക്കെ?
അമ്മ കുട്ടികളെ കണ്ടപ്പോഴൊക്കെ
അമ്മക്ക് എല്ലാരും കണ്ടിട്ടേ
ആതിരന്നോ? ആതിര
ആ അതിനൊന്നും
അതിനെന്തുണ്ട്.
അനിയെന്നല്ലോ, അനിയല്ല
എനിക്ക് കൊടുങ്ങല്ലൂരാ പണി.
അനിയേട്ട പോന്നിട്ടുള്ളൂ.
അനി വേണ്ടേന്ന് ഇപ്പല്ലേ.
അമ്മ ഈ നേരത്തെ ഉള്ളിൽ കിടക്കണ ആളാണ്. ഇത് കുട്ടികളെ അച്ചിപുള്ളി ഉണ്ടായിട്ട് പുറത്തേക്ക് മെല്ലെ മെല്ലെ വന്നതാ.
പുറത്തേക്ക് നമുക്ക് പോയേക്കല്ലേ ഉള്ളില്.
അല്ല
എല്ലാരെയും കണ്ടിട്ട് അമ്മക്ക്
ഇപ്പൊ തുടങ്ങില്ലേ പരിപാടികള്? ഒക്കെ റെഡി? ചിക്കനൊക്കെ ഓക്കെയോ?
ചിക്കൻ ഉണ്ടാക്കിയില്ല, അത്
ഉണ്ടാക്കിയിട്ടില്ലേ?
ചിക്കൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഈ ഒക്കെ ചതച്ചൊക്കെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുള്ളൂ.
എന്നാ നിങ്ങൾ റെഡി ആയിക്കോളി, നമുക്ക് ഒരു പരിപാടിയൊക്കെ.
എന്തൊക്കെ പണിയാണല്ലേ, ഓരോരോ പണിയല്ലേ.
അതെ വാ
എന്നാ പോവാ, നീക്കി. എന്തൊക്കെയാ എന്താ രണ്ടെണ്ണം പറയണേ?
അമ്മക്ക് സമാധാനല്ല.
അമ്മ ഇരുന്നോളി അവിടെ.
ഫാനോ?
ആ
എന്താ സർപ്രൈസ്?
കേക്ക് വാങ്ങിയിട്ടുണ്ട്. ഓളോട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഓളോട് പൈസ അല്ല, ഞങ്ങളൊന്നും വാങ്ങിയിട്ടില്ല എന്നാ പറഞ്ഞത്.
ഓ, ഇത് ഈറടിച്ചല്ലേ?
ഞാൻ വിളിക്കട്ടോ, ഇവിടെ ചെറിയൊരു പരിപാടി
പിന്നെ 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 വല്യമ്മ എവിടെ സാരി വന്ന് ഊരി വെച്ചിട്ടുണ്ട്, നോക്കട്ടെ.
ഭാവിക്കുട്ടി കുളിച്ച്, ഭാവിക്കുട്ടി കുളിച്ചടിപൊളി വന്നിട്ടുണ്ട്.
വായിക്കുട്ടി വായിക്കുട്ടിന്റെ അമ്മയുണ്ട്. അപ്പൊ
അവിടെ ഉണ്ടോ? അവളുടെ പൈസ ഇല്ലാതെ വിശ്വസിച്ചിട്ടുണ്ടല്ലേ? ദേഷ്യം വന്നിട്ടുണ്ട് അല്ലേ?
എങ്ങോട്ട് ഓടുന്നേ? ആ എന്നെ കാണില്ല.
കുളിച്ചിരിക്കും. അറിയില്ല. കത്തേൻ്റെ കത്തിയുടെ
അതിന്റെ കത്തി നിനക്ക് പറ്റില്ലേ? കത്തില്ലേ? വാ
ആരും മിണ്ടാതെ എടുക്കല്ലേ?
നിനക്ക് ഇത് എടുത്തിട്ട് ഇതെങ്ങനെ ഇങ്ങനെ
അവളെന്താ പറഞ്ഞേ? ഇല്ല പറഞ്ഞപ്പ എന്താ പറഞ്ഞേ?
ഇല്ലെങ്കിൽ വേണ്ടായിരുന്നു,
വേണ്ടായിരുന്നു.
ദേഷ്യം വന്നിട്ടുണ്ട്.
എന്ത്
ഇല്ല പറഞ്ഞപ്പോ ദേഷ്യം വന്നിട്ടുണ്ട്. അതിന് ഇല്ലേക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞു.
എനിക്ക് വേണ്ടായിരുന്നു. ആ ചെറിയ രസമില്ല, പുളിയിരിക്കുന്നത്.
ഏത് ചെറിയല്ലേ?
കത്തില്ലേ?
കത്തിയും ടൈമുണ്ട്, അതിലുണ്ട്, ആ കവറിലുണ്ട്.
ആ അപ്പൊ മെഴുകുതിരിയോ?
സാധിക്ക് പോയാൻ വേണ്ടിയാണ്.
സാതി സാതി സാതി.
അമ്മ നിങ്ങളുടെ മുറിക്കണ
ആ അല്ലേ, അമ്മയ്ക്ക് നോക്കാം. അവളെ വിളിക്കുന്നു.
ആ മുറിക്ക്.
അല്ലെന്താ നിങ്ങള് പുറത്തിരിക്കണേ? വാ വാ വാടി.
ചിക്കനും ചോറും തിന്നാ വാ.
ചിക്കൻ ആയിട്ടില്ലല്ലോ.
ഏ?
ചിക്കൻ അടുപ്പത്ത് വെച്ചില്ല.
വാ, എന്റെ പിറന്നാളല്ലേ?
അല്ല ഇജ്ജ് അല്ലപ്പ ഞാൻ കേക്ക് കറപ്പിച്ചെന്താ വേണ്ടാ ഫസ്റ്റ്? ഏ ഏ ഓള് ഒന്നും വേണ്ട എന്നോട്. സന്തോഷായോ? ഇഷ്ടായോ? ആ.
ചെറിയ ക്ലൂ കിട്ടിയിട്ട് വന്നിട്ടില്ലേ നേരത്തെ? ആ.
എല്ലാരും ഇങ്ങനെ
ഇല്ല, അവളോട് ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്നോള് കണ്ടിട്ടില്ല.
എന്നാ മുറിക്ക.
എന്താ അതിലവിടെ പോയിക്കണേ?
വാ ആദി, ഇതാടെ മുറിക്കണട്ടാ.
എന്നെല്ലാരും ഇങ്ങോട്ട്, എന്നെല്ലാരും ഇങ്ങോട്ട് അല്ലെങ്കിൽ അങ്ങോട്ട് നോളെ, അവിടേക്ക് അവിടേക്ക്.
വാ വാ.
അങ്ങോട്ട് പെണ്ണേ, അങ്ങോട്ടേക്ക്, അങ്ങോട്ടാ, അങ്ങോട്ട് നിക്കട്ടെ. ഇവിടേക്കാ.
പറഞ്ഞു കൊടുക്ക്.
അപ്പൊ നിക്ക്, ആരും പറയില്ല.
ഹാപ്പി ബർത്ത്ഡേ
കുറച്ച്
നോക്കും കൊടുത്തത്.
വലുതട്ടിയത് ചെറിയ പക്ഷെ ഞാൻ വല്ല കഴിക്കില്ല, അതുകൊണ്ടാട്ടോ. എനിക്കിഷ്ടം അല്ല, എനിക്ക് ഇഷ്ടല്ല, കേക്ക് ഇഷ്ടല്ല.
വാ അപ്പു.
എന്നാലും പോട്ടെ, ഒന്ന് വാങ്ങിക്കോളൂ.
ആതിരെ വിട്ടോളി, ആതിരെ വായ.
ഞാൻ അതിലേക്ക് കൊടുത്തിനെ.
അപ്പൂസേ മേടിക്ക്. എന്താ മടിയായിട്ടിരിക്കണേ?
ആ, അപ്പൊ വാപ്പോ ആകെ വന്നെടുത്ത്.
അതിന് ഷർട്ട് ഇട്ടില്ല.
കണ്ടിട്ടില്ല. അടിപൊളി അടിപൊളി, ഉഷാറായിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ പരിപാടി?
അല്ലേ?
എന്താ?
ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഉണ്ടല്ലോ ഭാവിന്റെ വക. മേടിക്ക്.
ഇവിടെ വെച്ചതാ.
ഏയ് ശ്ശ്.
വേഗം വിളിച്ചോ.
വിളിക്കണേ.
വിചാരിക്കാത്തൊരു പിറന്നാളല്ലേ.
മെല്ലെ മെല്ലെ മുറി.
എന്താ നല്ല മെല്ലെ അവിടെ ഇരുന്ന് വിളിക്ക്.
ആ കയ്യില് ഇതാണ്, കൈയൊന്നും തുടക്കണ്ടേ.
അവിടെ ഇരിക്ക്.
ഇവിടെ ഇരുന്നിട്ടൊക്കെ നിലത്തേക്ക് വീഴാവോ? Sit sit.
അത് സമാധാനല്ല കുട്ടിയെ.
എന്താ?
കുളിച്ചോട്ടെ ഭാവി, എന്റെ കൈമല്ലല്ലോ കേക്ക്.
ഭാവിന്റെ പൊളി വേഗം കഴിയും.
കിട്ടണില്ല, കിട്ടി.
അത്
എന്താ ക്ലാസ്?
എന്താ ഉള്ളിൽ അറിയാനുള്ള വേവലാതിയാണ് എല്ലാവർക്കും. പക്ഷെ എന്താ നമുക്ക് അറിയാം.
എന്താ?
കുപ്പി ക്ലാസ് തന്നെ.
കുപ്പി ഗ്ലാസ്സാവോ? എന്താ
എന്തൊന്നും കിട്ടില്ല.
അതിന്റെ വക എന്താ നമുക്ക് അറിയണ്ടേ?
പൊളിച്ച് പൊളിച്ച് തുറക്ക് എടുക്ക്.
കവർന്നെടുത്തിട്ട് കയ്യുമ്പോ തട്ട്.
ആ, അടിപൊളി വാച്ച്.
ഇനിതാ ഭാവി കെട്ടിക്കൊടുത്തണ ഭാവി തന്നെ.
ആരും ഒന്നും പറയില്ലല്ലോ, സൈലന്റ് ആണല്ലോ. സൈലന്റ് ആണോ ഒക്കെ?
സൂപ്പർ വാച്ചിലേക്കാണല്ലേ.
നല്ല രസമുണ്ട് കേട്ടോ കൈമയ്ക്ക് അല്ലേ?
നല്ല ഭംഗിയുണ്ടോ?
അറിയാത്ത പോലെ അല്ലേ? അറിയാത്ത അല്ലേ സർപ്രൈസ്.
അറിയാത്തൊരു വിചാരിക്കാതെ അറിയാതെ സർപ്രൈസ്.
അമ്മട്ടില്ലേ, നല്ല രസമുണ്ട് കൈമയ്ക്ക്.
നല്ല രസമുണ്ട്.
ആദിക്കുണ്ടല്ലോ ഇതേപോലെ തന്നെ.
ഇതന്നെ കളറ്, ഇതന്നെ സാധനം.
ഇതന്നെ കളറ്. ഞാൻ പാത്രത്തുണ്ട് കേട്ടോ നമ്മളെ കേക്ക്.
കേക്ക് കിട്ടി.
എനിക്ക് കൊടുത്ത
അമ്മ അമ്മേ സിന്ദൂരെടുത്തേക്ക് ഒരു കഷ്ണം.
ആ സിദ്ധേച്ചിക്ക് നാളെ കൊടുക്കാം.
അവരെടുത്ത് ഇടുക്കി.
ഷിജിയെ നാളെ കൊടുത്തേക്കാം സിന്ധേച്ചിക്ക് അല്ലേ?
ഏതാണ് പൂവുള്ളതോണ്ട്? ആ പൂരൊന്ന് മുറിച്ചേ പൂവുള്ളത്.
പൂള്ള മുറിച്ചെടുത്തോ.
അങ്ങനല്ല,
ഭാവിക്ക് പോലെ എങ്ങനെ വേണ്ട ചെറുത്തോട്ടോ ഇഷ്ടത്തിന്.
സൈഡ് അത്.
എല്ലാ സൈഡും ക്രീം വേണം. ഇത് വലുതാ. ഞാൻ ഷുഗർ ഡയറ്റാ.
ഇനി എന്താണ് ഭാവിക്ക് കൊടുത്തോ ഭാവിയെ?
ഇതൊക്കെ കളറാണടി.
യെസ്.
കിട്ടിയില്ല. എടുത്താവേ, എടുത്തോ. ഇജ്ജ് തിന്നോ, ഇജ്ജ് തിന്നിട്ട് ബാക്കി മതി നമുക്ക്.
ഇവിടെ ഇരുന്നോളെ. ഇരിക്കേ ഭാവി, ഇവിടെ ഇരുന്നിട്ട് എല്ലാരും ഇരുന്നോളെ. പാത്രം എന്റെ അടുത്താട്ടോ. ആദ്യം
ഇപ്പൊ നമുക്ക് എന്നാല് ഇനി ഭക്ഷണം കഴിക്കില്ല, എന്നാല് ചിക്കനായിട്ട്.
അതിന് ചോദിച്ചു കേക്ക് മേടിച്ചിട്ട് ചോദിച്ചു.
അപ്പൊ ഞങ്ങൾ വിളിച്ചപ്പോ പറഞ്ഞു മേടിച്ചിട്ടുണ്ട്.
ഓ വരുമോ? ഇപ്പൊ നേരത്തെ വരുമോ?
ഇല്ല, 11 മണിയാവും.
ഇല്ല. അപ്പൊ നമുക്ക് ചിക്കനായിട്ട് ഭക്ഷണം കഴിക്കല്ലേ.
ജിഷ്ണു വരുക പോലെ.
ജിഷ്ണു വരുമോന്ന് അറിയില്ല.
നോക്കട്ടെ എന്ന് പറഞ്ഞു, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം അല്ല, എൻ്റെ മുമ്പത്തെ പ്രാവശ്യം ഇവിടുന്നല്ലേ കഴിച്ച് പിറന്നാള്? കഴിഞ്ഞ പ്രാവശ്യം മറന്നോ? കഴിഞ്ഞ പ്രാവശ്യം മറന്നു. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് നമ്മ എന്റെ പിറന്നാൾ നമുക്ക് ഇവിടുന്ന് കഴിക്കാം.
ഇനി എന്റെ പിറന്നാളൊന്നും കഴിക്കണം. എന്താ കഴിച്ചാ?
അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കണം കേട്ടോ. നമുക്ക് ഉഷാറാക്കാം, അടിപൊളിയാക്കാം.
ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. എന്റെ കൈ വരുന്നേ ഉള്ളൂ. ഏപ്രിലാ.
മതി.
മതിയപ്പൂസേ.
എനിക്ക് സർപ്രൈസ്.
ഓൻ ചോറിനൂല.
അപ്പൊ എന്നാലേ നമുക്ക് ഭക്ഷണം കഴിക്കല്ലേ ചിക്കനായിട്ട്?
സർപ്രൈസ്.
അപ്പൊ നമ്മളെ ചിക്കൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. ഇതായിട്ട്
ലൈറ്റില്ല, കാണില്ല. കണ്ണാണതേ,
കൊട്ടിക്കള്ളി.
കണ്ണ് കാണില്ല, കണ്ണ് കാണാൻ.
കണ്ണില്ലേ?
ഇപ്പൊ സന്ധ്യച്ചിന്റെ സ്പെഷ്യലായിട്ടത് കുരുമുളകിട്ട ചിക്കൻ.
കുരുമുളക് ഇട്ട ചിക്കനാട്ടോ, കുരുമുളകിന്റെ പൊടി ഇട്ട്
പിന്നെ നെയ്ച്ചോറൊന്നുമില്ല കേട്ടോ, സാധാ ചോറാണെന്ന്.
നെയ്ച്ചോറ്. പക്ഷെ ഇന്ന് പായസമൊക്കെ ഉണ്ടായിട്ട് കണ്ടില്ലേ, ആകെ ഇതായതാ പായസം ഉണ്ടാക്കിയ ചിക്കനും.
അപ്പൊ വേണ്ട ആർക്കും.
പായസം കണ്ടോ? ഇനിയുണ്ട്.
ഉണ്ടല്ലോ ചെമ്പില്.
അതാ അടപ്പായസം.
പിന്നെ
എനിക്ക് കുടിക്കാനുള്ളതാണ്.
ഇവരൊക്കെ പായസത്തിന്റെ ആൾക്കാരാണ്, അതാണ്.
എന്നാലും ആതിരല്ലേ പായസം എല്ലാവർക്കും എങ്ങനെയുണ്ട്? അതിലെ പായസം
എന്താ കുരുമുളകും പിന്നെന്താ മല്ലി അതന്നെ.
കുരുമുളക് മല്ലി, കുരുമുളകിന്റെ പൊടി ഇട്ട്
ഇതിങ്ങനെ ഇളക്കി കൊടുക്കണോ?
ഇപ്പൊ നപ്പാവുമ്പോ കഴിക്കല എന്നാലേ കഴിക്കാം.
ഇളക്കി ഇളക്കണം നമ്മള്.
ആ ഇപ്പൊ കുറച്ചേരം കൂടി.
അടിപൊളിയാ, അടിപൊളി.
ഞാനതിനതൊന്നും കൂട്ടില്ല.
ഞാൻ അമ്പതൊന്നും കൂട്ടില്ല, അമ്മ കഞ്ഞിയാണ്. ഭാവി ഉഷാറായോ?
ഞാൻ അങ്ങനൊക്കെ വിയേഡായിട്ടുള്ള സാധനങ്ങളൊക്കെ കൂട്ടി.
അപ്പൊ ബ്രെഡും ഉണ്ട്, അതിന് അതൊരു ബ്രെഡ് ഉണ്ട്, പിന്നെ സെവനപ്പ് ഉണ്ട്, ചോറുണ്ട്.
സേനപ്പുണ്ട്, സാധാ ചോറ്. അപ്പൊ എല്ലാരും ഇവിടെ ഇരുന്നു പഴയ പോലെ തന്നെ അല്ലേ?
സെവനപ്പോ
അപ്പൊ സെവനപ്പുണ്ട്.
സാമ്പാർ തന്നെ കിട്ടിയേ.
അപ്പൊ അതിനെത്തിയില്ല, അതാ ഉണ്ടായത്.
സാമ്പാർ തന്നെ.
അനിയേട്ടൻ വരുന്നുള്ളൂ. അനക്ക് വേണോ?
അപ്പൊ എന്നാ നമ്മള് കഴിക്കട്ടെ അല്ല, നമ്മള് കഴിക്കട്ടെ എന്നാലേ.
തുള്ളി സാമ്പാർ കൊടുക്കണം.
അപ്പൊ കഴിക്കട്ടെ കേട്ടോ.
സന്ധ്യേ,
എന്തേ?
എന്താ അമ്മയ്ക്കുണ്ട്?
ഓക്കൊരു തുള്ളി സാമ്പാർ കൊടുക്കണം.
ആ സാമ്പാർ.
സാമ്പാർ ആർക്ക്? ആദ്യമൊക്കെയോ?
അച്ചാർ കൂട്ടിട്ട് ഉപ്പുമാവ് കൂട്ടിട്ടാണ്.
അപ്പൊ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ആതിരക്ക് എന്താണ്?
അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വിശേഷം നിർത്തുന്നത്. നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.